മഹാരാഷ്ട്രയിലെ ട്വിസ്റ്റുകൾക്ക് അന്ത്യമില്ലാതെ തുടരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്ക് തന്നെ ആയിരിക്കുമെന്നതിൽ ഏകദേശ ധാരണയുണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ചരിത്ര ലിപികളിൽ എഴുതപ്പെടുക തന്നെ ചെയ്യും. മഹാരാഷ്ട്ര സർക്കാർ രൂപവൽക്കരണത്തിൽ ചർച്ചകൾക്കായി മഹായുതി നേതാക്കൾ ഡൽഹിയിൽ ഒത്തുചേർന്നു. ദേവേന്ദ്ര ഫട്നാവിസും ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ചർച്ചകൾക്കായി ഡൽഹിയിലെത്തിയിരുന്നു. അതേസമയം നേതാക്കൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്ക് തന്നെ ആയിരിക്കുമെന്നതിൽ ഏകദേശ ധാരണയുണ്ടായിട്ടെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയും ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയുമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സുപ്രധാന വകുപ്പുകൾക്കായി ഷിൻഡെ സമ്മർദ്ദം ചെലുത്തുമെന്നും സൂചനകളുണ്ട്. അജിത് പവാറിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതിൽ ചർച്ച തുടരുകയാണ്. Urban development, Maharashtra state road development corporation വകുപ്പുകൾ ഷിൻഡെ ആവശ്യപ്പെട്ടേക്കും. ഇത് അദ്ദേഹം തന്നെയാകും കൈകാര്യം ചെയ്യുക. റവന്യൂ, കൃഷി, ആരോഗ്യം, ഗ്രാമവികസനം, വ്യവസായം, സാമൂഹിക നീതി വകുപ്പുകളും ഷിൻഡെ അവകാശപ്പെടും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കേന്ദ്രത്തിൽ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി പദവിയും സഹമന്ത്രി സ്ഥാനവും ഷിൻഡെ ആവശ്യപ്പെട്ടേക്കുമെന്നും സൂചനകളുണ്ട്. ഉപമുഖ്യമന്ത്രി പദവും ധനകാര്യവും വേണമെന്നാണ് അജിത് പവാറിന്റെ നിലപാട്. ധനം വകുപ്പും പ്ലാനിംഗ് വകുപ്പും വിട്ടുകൊടുക്കുന്നതിൽ ബി ജെ പിക്ക് താൽപര്യക്കുറവുണ്ട്. കൃഷി, ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, വനിതാ ശിശുക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, കായികം, ഗ്രാമവികസനം, സഹകരണ വകുപ്പുകളിലും അജിത്തിന് കണ്ണുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തരം, പാർപ്പിടം, നഗരവികസനം, ധനകാര്യം, ജലസേചനം, ഊർജം, പൊതുമരാമത്ത്, പരിസ്ഥിതി, ടൂറിസം, പാർലമെന്ററി കാര്യം, നൈപുണ്യ വികസനം, പൊതുഭരണം എന്നീ വകുപ്പുകൾ കൈവിട്ടു കൊടുക്കില്ല എന്നാണ് ബി ജെ പിയുടെ നിലപാടും. നാൽപ്പത്തിമൂന്ന് അംഗ മന്ത്രിസഭയിൽ അൻപത് is to മുപ്പത് is to ഇരുപത് ഫോർമുലയായിരിക്കും വകുപ്പ് വിഭജനത്തിന് കൈക്കൊള്ളുന്നതെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് വരെ മന്ത്രിമാരെയും ശിവസേനയ്ക്ക് പത്ത് മുതൽ പന്ത്രണ്ട് വരെയും എൻ സി പിക്ക് എട്ട് മുതൽ ഒൻപത് വരെയും മന്ത്രിമാരെയും ലഭിച്ചേക്കും. അതേസമയം മഹായുതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് തീരുമാനങ്ങൾ എടുത്തത്. മുഖ്യമന്ത്രി ആരായെന്ന് സംബന്ധിച്ച് കൂട്ടായ തീരുമാനമെടുക്കുമെന്നും തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഉടൻ തന്നെ മുതിർന്ന നേതാക്കളെ കാണുമെന്നും ഫട്നാവിസ് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് തീരുമാനമെടുത്താലും അത് അനുസരിക്കുമെന്നായിരുന്നു ഏക്നാഥ് ഷിൻഡെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. മഹായുതിയിൽ നിന്ന് ആര് മുഖ്യമന്ത്രിയായാലും ശിവസേനക്കാർ അദ്ദേഹത്തിന് പിന്തുണ നൽകുമെന്നും ഷിൻഡെ വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകില്ല എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി മുന്നണിയും സുനാമിയിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറും രാഹുൽ ഗാന്ധിയും ഒലിച്ചു പോവുകയായിരുന്നു. ഒരൊറ്റ പ്രതിപക്ഷ പാർട്ടിക്കും ഇരുപത്തിയൊൻപത് സീറ്റുകൾ നേടാൻ കഴിയാത്തതിനാലാണ് ഈ ദുരവസ്ഥ വന്നതും. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും മാത്രമാണ് മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഇല്ലാതിരുന്നത്.
അന്ന് കോൺഗ്രസ് മൃഗീയ ഭൂരിപക്ഷം സീറ്റുകൾ നേടി വിജയിക്കുകയായിരുന്നു ഉണ്ടായത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കണമെങ്കിൽ ആ പാർട്ടിക്ക് ആകെ നിയമസഭാ അംഗബലത്തിന്റെ പത്ത് ശതമാനം അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. മഹാരാഷ്ട്ര നിയമസഭയുടെ ആകെ അംഗബലം ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ്. പ്രതിപക്ഷത്തെ ഏതെങ്കിലും പാർട്ടിക്ക് ഇരുപത്തിയൊൻപത് സീറ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ ഇക്കുറി പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടികളായ കോൺഗ്രസിനോ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കോ ശരത് പവാറിന്റെ എൻ സി പിക്കോ ഇരുപത്തിയൊൻപത് അംഗങ്ങളെ ബി ജെ പിച്ചെടുക്കാൻ ആയിട്ടില്ല. കോൺഗ്രസിന് ആകെ പതിനാറ് സീറ്റുകളെ നേടാൻ കഴിഞ്ഞുള്ളൂ. ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് ഇരുപത് സീറ്റുകളും ശരത് പവാറിന്റെ എൻ സി പിക്ക് പത്ത് സീറ്റുകളും മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇങ്ങനെ കടപുഴകി വീഴുകയാണ് ഇന്ത്യ സഖ്യം എന്നതാണ് യാഥാർത്ഥ്യം. News desk Karma News.